ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യപ്രഖ്യാപനവുമായി ആർ എസ് എസ് രൂപീകരിച്ചിട്ടിപ്പോൾ നൂറ് കൊല്ലം ആവുകയാണ്. അവരാ ലക്ഷ്യപ്രഖ്യാപനം ശരിക്കും സാധു സാക്ഷാത്കരിച്ചു എന്നവർക്ക് അവകാശപ്പെടാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത് എന്നാണിപ്പോൾ അവരുടെ ഭാഗത്തു നിന്നൊക്കെ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യൻ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ഒരു ഭീഷണി ഉയർത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇന്ത്യയുടെ മതേതര ജനാധിപത്യത്തിന് കൂടുതൽ ശക്തമായ ഒരു അടിസ്ഥാനം ഇവിടെ ഉണ്ടെന്ന് തന്നെയാണ്. അതങ്ങനെ എളുപ്പത്തിൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടികൾ വരുന്നത് കൊണ്ട്, അധികാര മാറ്റം വരുന്നത് കൊണ്ടൊക്കെ തന്നെ മാറാ മാറ്റാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു മതേതര ജനാധിപത്യ അടിത്തറ ഇന്ത്യൻ സമൂഹത്തിനുണ്ട് എന്നാണ് ഞാൻ പൊതുവിൽ വിലയിരുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തീർച്ചയായിട്ടും ഇതൊരു ഭീഷണി തന്നെയാണ്, സംശയമൊന്നുമില്ല. മതാധിഷ്ഠിത ഫാസിസം എന്ന് പറയുന്ന ഒന്ന് ശരിക്കും ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഇവിടെ ആധിപത്യത്തിൽ വന്നിരിക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. എങ്കിൽ തന്നെയും ഈ എനിക്ക് തോന്നുന്നു ഗാന്ധിയൻ കാലഘട്ടം മുതൽക്ക് തന്നെ ഇന്ത്യയുടെ മതേതരത്വത്തിൻ്റെ, പ്രത്യേകിച്ചും ഗാന്ധി മതേതരത്വം എന്നുള്ള വാക്ക് ഉപയോഗിക്കാറില്ല, മതസൗഹാർദ്ദമാണ്. ഹിന്ദു സിഖ് മുസ്ലിം സാഹോദര്യം ആണ് ഇന്ത്യയുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അടിസ്ഥാനമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മഹാത്മാഗാന്ധി കോൺഗ്രസിൻ്റെ തിലകൻ മരിച്ചതിന് ശേഷമുള്ള കോൺഗ്രസ് നേതൃത്വത്തിലേക്ക് വരുന്നത്. ഏറെക്കുറെ അത് ആ ഒരു ഹിന്ദു മുസ്ലിം സാഹോദര്യം, മതസാഹോദര്യം എന്നുള്ളത് പ്രായോഗിക രൂപത്തിൽ തന്നെ നടപ്പിലാക്കിയെടുക്കാൻ ഗാന്ധിജിക്ക് വലിയൊരു പരിധി കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈശ്വര അള്ളാ തേരേ നാം പോലെയൊക്കെയുള്ള പ്രാർത്ഥനാഗാനങ്ങൾ വളരെ ലളിതമായ രീതിയിൽ സാധാരണ ഗ്രാമങ്ങളിലേക്ക്, നാട്ടിലെ നാട്ടുമ്പുറത്തെ ജനങ്ങളിലേക്കൊക്കെ എത്തിച്ചുകൊണ്ട് മതസൗഹാർദ്ദത്തിൻ്റേതായ സന്ദേശം വളരെ ആഴത്തിൽ ഇവിടെ സ്ഥാപിച്ചെടുക്കുന്നതിന്, വ്യാപിപ്പിച്ചെടുക്കുന്നതിനൊക്കെ ഗാന്ധിജിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന്. അത്തരമൊരു അടിത്തറയുടെ, ഒരു മതസൗഹാർദ്ദ അടിത്തറയുടെ മുകളിലാണ് ഡോക്ടർ അംബേദ്കറും ജവഹർലാൽ നെഹ്റുവും ഒക്കെ ചേർന്നിട്ട് ആധുനിക ഇന്ത്യൻ ജനാധിപത്യത്തിന് ഘടനാപരമായ രൂപം നൽകിയത്. അതിൻ്റെ പരിണാമമാണ് പിന്നീട് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്വഭാവത്തിലുള്ള ഒരു ആശയങ്ങളുമായിട്ടുള്ളൊരു സംവാദമാണ് സണ്ണി കപിക്കാടുമായിട്ട് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന ഞങ്ങൾ തമ്മിലുള്ള സംഭാഷണത്തിൽ ഉന്നയിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും സണ്ണിയും കൂടി പങ്കെടുക്കുമ്പോൾ അതിന് പല രൂപഭാവങ്ങളും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനിടയുണ്ട്. എങ്കിലും എൻ്റേതായൊരു സമീപനം ആണ് ഞാനിവിടെ സൂചിപ്പിക്കാൻ ശ്രമിച്ചത്.